ഹായ്, ഞാൻ നജ്മുദ്ദീൻ, മഞ്ചേരി മഞ്ഞപ്പറ്റയിലെ ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനാണ്. Wandoor പഴയ ചന്തക്കുന്നാണ് ഞാൻ വീട് വെച്ചത്. അപ്പോൾ ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞു. ഇൻറ്റീരിയർ ഇൻറ്റീരിയറൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഹൗസ് വാമിങ് നടത്തിയതാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കർട്ടൻ്റെ ആവശ്യം ആയി തോന്നിയപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് കടകളിലൊക്കെ ചെന്ന് സന്ദർശിച്ചു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു മനസ്സിനിണങ്ങുന്ന രൂപത്തിൽ പിന്നെ Wandoor തന്നെ Alfan Curtains ഉണ്ടെന്ന് നമ്മൾ കൂട്ടുകാരും കുടുംബക്കാരും ഒക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവ അവരെ സമീപിക്കുകയും വളരെ നല്ല റെസ്പോൺസിബിലിറ്റിയോട് കൂടി തന്നെ അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരികയും അതുപോലെ തന്നെ നമുക്ക് മനസ്സിനിണങ്ങുന്ന രൂപത്തിലുള്ള കർട്ടൻ്റെ ശേഖരം തന്നെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ Alfan Curtains തന്നെ നമുക്ക് കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ ഇനി നമുക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.